ഞാനും നീയും ഒന്നാണേ ഭാഗം 38. ഇനി ഞാൻ പോയിക്കോട്ടെ? ശരി, ഇനി പോയിക്കോ. ഇനി ഇങ്ങനെ കിടന്നാലേ വീണ്ടും നിന്റെ സൂര്യേട്ടനെ പിടിച്ചാ കിട്ടിയെന്ന് വരില്ല. ഇനി എൻ്റെ പെണ്ണ് താങ്ങില്ല. അതുകൊണ്ട് എഴുന്നേറ്റോ. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം തലേണയിലേക്ക് പൂഴ്ത്തി. ആ നിമിഷം അവൾ താഴെ കിടന്ന വസ്ത്രങ്ങളെല്ലാം എടുത്ത് മാറിൽ ചുറ്റിക്കൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് പോയി. അവൾ ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞതും സൂര്യൻ ചിരിച്ചു. ഈ പെണ്ണ് വീണ്ടും എനിക്ക് പണി തരുമെന്നാ തോന്നുന്നത്. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു. അവൾ വേഗം ചെന്ന് ബാത്റൂമിൽ കയറിയപ്പോഴാണ് അയ്യോ ബ്രഷ് ചെയ്യാനൊന്നും എടുത്തില്ലല്ലോ എന്നാലോചിച്ചത്. അപ്പോഴാണ് അവൾ ആ വാഷ്റൂം ചുറ്റും നോക്കുന്നത്. വലിയൊരു ബാത്റൂമാണ്. ഫുൾ വൈറ്റ് ടൈലാണ്. മുകളിൽ ഗ്ലാസ് റൂഫാണ്. അതുകൊണ്ട് തന്നെ നല്ല വെട്ടം തോന്നിക്കുന്നുണ്ട്. ഒരു സൈഡിലായി വലിയ മിററും അതിനോട് ചേർന്ന് ഒരു കബോർഡുമുണ്ട്. അതിന് താഴെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മുകളിൽ ഗ്ലാസ് റൂഫ് ആയതുകൊണ്ട് തന്നെ ഇത്രയും വെട്ടവും ആ ചെടി നന്നായിട്ട് വളരുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഷവർ ഏരിയ ഗ്ലാസ് ഇട്ട് തിരിച്ചിട്ടുണ്ട്. അവൾ ആ കബോർഡ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ പുതിയ ബ്രഷ്, പേസ്റ്റ്, ഷാമ്പു അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. കൂടെ ടവൽ, പിങ്ക്, വൈറ്റ് ബാത്റോബ് മടക്കി വെച്ചിരിക്കുന്നു. അത് കണ്ടപ്പോഴാണ് താൻ ഇപ്പോഴും ഡ്രസ്സ് എടുക്കാതെയാണ് ബാത്റൂമിലേക്ക് കയറിയത് എന്ന് അവൾ ഓർത്തു. അവൾ സ്വയം നെറ്റിയിലടിച്ചു. അയ്യോ, ഇനി എന്തു ചെയ്യും എന്നാലോചിച്ചു. പിന്നെ ബാത്റോബ് ഉണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അവൾ വേഗം കബോർഡിൽ നിന്നും പുതിയൊരു ബ്രഷ് എടുത്തു. അത് പൊട്ടിച്ച് ബ്രഷ് ചെയ്തു. അത് കഴിഞ്ഞ് കുളിക്കാൻ ഷവറിനടിയിൽ നിന്നപ്പോഴാണ് ശരീരത്ത് വെള്ളം വീഴുമ്പോൾ എല്ലാം നീറ്റലെടുക്കുന്നു, വേദനിക്കുന്നു. അവൾ കണ്ണാടിയിലേക്ക് വന്ന് നോക്കി. പല ഭാഗത്തും സൂര്യൻ്റെ പല്ലുകളുടെ പാടും നീലച്ചും ചുവന്നും എല്ലാം കിടക്കുന്നു. അവിടെയെല്ലാം കൈ തൊടുമ്പോൾ അവളിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നുവെങ്കിലും അതോടൊപ്പം ചെറിയൊരു വേദനയുണ്ടായിരുന്നു. ഒരു സുഖമുള്ള നോവായി അത് മാറുകയായിരുന്നു. കാലിടുക്കുകളിലും നല്ല വേദനയുണ്ടെന്ന് അവൾ ഓർത്തു. അവൾ ഒരു പുഞ്ചിരിയോടെ മിററിലെ തൻ്റെ രൂപത്തെ നോക്കി. എത്ര പെട്ടെന്നാണ് തൻ്റെ രൂപത്തിന് തന്നെ മാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്നവൾക്ക് തോന്നി. ഇപ്പോൾ പൂർണ്ണമായും താനൊരു ഭാര്യയായിരിക്കുന്നു. സൂര്യനാരായണൻ്റെ ഭാര്യ. എല്ലാ അർത്ഥത്തിലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും താനിപ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം താൻ അനുഭവിച്ച എല്ലാ പേടികളും എല്ലാ വേദനകൾക്കും ദൈവം തന്ന ഒരു സന്തോഷമാണ് ഇതെന്ന് അവൾക്ക് തോന്നി. അവൾ വേഗം ഫ്രഷായി ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാനായി ബാത്റൂം എടുത്ത് ധരിച്ചു. പതിയെ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നു. കർട്ടൻ മാറ്റി അവൾ നോക്കി. സൂര്യൻ അപ്പോഴും പില്ലോയിൽ തല വെച്ച് കിടക്കുന്നത് കണ്ടതും അവൾ വേഗം പുറത്തേക്കിറങ്ങാൻ വേണ്ടി പോയി.
എങ്ങോട്ടായി പോകുന്നത്? പെട്ടെന്ന് അവൻ ചോദിച്ചതും പിടിച്ചു കെട്ടിയതുപോലെ അവൾ നിന്നു. എങ്ങോട്ടാ എൻ്റെ കൊച്ച് എന്നെ കാണാതെ പോകുന്നത്? അവൻ ചോദിച്ചതും പെട്ടെന്ന് അവൾ അവിടെ നിന്നു. അത് അത് പിന്നെ സൂര്യേട്ടാ, എനിക്ക് മാറാനുള്ള ഡ്രസ്സെല്ലാം റൂമിലല്ലേ? അവൾ ചോദിച്ചു. ആര് പറഞ്ഞു? ഇവിടെയുണ്ട്, സൂര്യൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് ഒരു ടവൽ കൊണ്ട് മുടി ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്നു. ഒരു പിങ്ക് ബാത്റോബ് ധരിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവളെ അവനൊന്ന് നോക്കി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മുഖം കുനിച്ചു. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ വരവ് അവൾ കാണാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നിയതും അവൾ പിന്നിലേക്ക് നടന്നു. പിന്നിലെ മിററിൽ വന്ന് തട്ടി നിന്നതും അവൻ പെട്ടെന്ന് അവളുടെ രണ്ട് വശവും കൈകൾ വെച്ചു. എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നേ? ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല. ഇനി കുറച്ച് സമയം റെസ്റ്റ് തന്നിട്ടുണ്ട്, ഒരു ഉച്ച വരെ. അത് കഴിഞ്ഞ് പിന്നെ തുടങ്ങാം. അതുവരെ ഞാൻ എന്തായാലും ഒന്നും ചെയ്യില്ല, സൂര്യൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്തു പറ്റി? അത് പിന്നെ സൂര്യേട്ടാ, എൻ്റെ ഡ്രസ്സ് അത് റൂമിലല്ലേ? ഇല്ലടോ, ഇവിടെയുണ്ട്, വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെയും കൊണ്ട് നടന്നു. ഒരു വൈറ്റ് കർട്ടൻ നീക്കിയതും അവിടെ ഒരു കബോർഡ് കണ്ടു. ദേ, ഇതിൽ നിനക്ക് ഈ റൂമിൽ വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളെല്ലാം ഉണ്ട്. പിന്നെ 2-3 ജോഡി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. അത് ഈ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ധരിക്കാൻ. നമ്മുടെ റൂം ലോക്കാണ്, ആർക്കും നമ്മുടെ റൂമിലേക്ക് കടക്കാൻ പറ്റില്ല. നമ്മുടെ റൂമിലേക്ക് കടന്നാൽ മാത്രമേ ഈ ഗ്ലാസ് ഹൗസിലേക്കും നമ്മുടെ ബാൽക്കണിയിലേക്കും നമ്മുടെ ഗാർഡനിലേക്കുമെല്ലാം വരാൻ പറ്റൂ. അതുകൊണ്ട് ആ പേടി വേണ്ട, കേട്ടല്ലോ? ഇപ്പോൾ താഴേക്ക് പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഈ ഡ്രസ്സ് തന്നെ ഇട്ട് നേരെ റൂമിലേക്ക് പോയിക്കോ, വേറെ ഇടാൻ നിൽക്കണ്ട. അവിടെ ചെന്ന് ഡ്രസ്സ് മാറിയിരിക്കുമ്പോഴേക്കും ഞാൻ വരാം, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്ന് തലയനക്കി. അവൻ പതിയെ അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തു. ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു, നല്ല ക്ഷീണം ഉണ്ടാവുന്നൊക്കെ അറിയാം, പക്ഷേ സഹിച്ചേ പറ്റൂ എൻ്റെ പൊന്നുമോള്, അവൻ അവളുടെ മുഖത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കൈക്കുള്ളിലായി ഇരിക്കുന്ന ആ കുഞ്ഞു മുഖം അവൻ അവൻ്റെ കണ്ണുകളാൽ മുഴുവൻ ഒപ്പിയെടുക്കുകയായിരുന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ആർദ്രമായി നോക്കി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ ഒന്ന് അമർന്നു. അമർത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പിന്മാറി.
ചെല്ല്, ചെന്ന് ഡ്രസ്സ് മാറിക്കോ, അപ്പോഴേക്കും ഞാൻ വരാട്ടോ, ഒരുമിച്ച് താഴേക്ക് പോവാം. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തന്നെ തലയാട്ടി. അവൻ വാഷ്റൂമിലേക്ക് കയറിയതും അവൾ അവിടെ നിന്നും ആ ഗാർഡൻ ഏരിയയിലൂടെ ആ ഗാർഡനിലുള്ള ചെടികളെയെല്ലാം തൊട്ടും തലോടിയും അവൾ സൂര്യൻ്റെ റൂമിലേക്ക് നടന്നു. അതിൽ നിന്നും ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു കോട്ടൺ സാരി എടുത്ത് അവൾ ഞെറിഞ്ഞെടുത്തു. ആ സാരി അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അവൾ ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് വന്നു. മിററിൽ നോക്കി നെറ്റിയിൽ ഒരു പൊട്ടും കണ്ണും എഴുതി. മുടിയിൽ കെട്ടിവെച്ച ടവലഴിക്കുമ്പോഴാണ് സൂര്യൻ അങ്ങോട്ട് വന്നത്. കാവിമുണ്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. തല തോർത്തിക്കൊണ്ടാണ് വരുന്നത്. അവൾ അവനെ നോക്കി. അവൻ്റെ ശരീരത്തും പലയിടത്തും ചുവന്ന പാടുകൾ കണ്ടതും അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അവളുടെ മുഖഭാവത്തു നിന്നും അവന് കാര്യം മനസ്സിലായതും അവൻ നടന്ന് അവളുടെ അടുത്ത് വന്ന് നിന്നു. കയ്യിലെ ടവൽ ഡ്രസ്സിംഗ് മിററിലെ ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് അവളെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ഷോൾഡറിൽ താടി കുത്തിക്കൊണ്ട് മിററിലേക്ക് നോക്കി. എന്താ, നാണായോ? അവൻ ചോദിച്ചു. ഇല്ല. പെട്ടെന്ന് അവൻ അവളെ തിരിച്ചു നിർത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ രണ്ട് കൈകളും അവൻ്റെ നെഞ്ചിലമർന്നു. അപ്പോഴാണ് ശരിക്കും വ്യക്തമായി അവൻ്റെ നെഞ്ചിലെ ആ പാടുകൾ അവൾ കാണുന്നത്. ആ പാടുകളിൽ അവൾ കൈകൊണ്ട് തൊടുന്നതും അതിൽ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നതും അവൻ കണ്ടു. എന്തിനാ ഇപ്പോൾ ഈ കണ്ണ് നിറയുന്നേ? അവൻ ചോദിച്ചു. അത് പിന്നെ ഈ പാടുകൾ. അതിനെന്താ, ഞാനേ ഡ്രസ്സിടാതെ പുറത്തേക്ക് ഇറങ്ങുന്നേയില്ല, ഇറങ്ങാറേയില്ല. അതുകൊണ്ട് ഇത് നീ മാത്രമേ കാണൂ, പേടിക്കണ്ട കേട്ടോ. അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പക്ഷേ ഈ പാടുകൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കൈയെടുത്ത് അവളുടെ ഷോൾഡറിൽ വെച്ചു. കഴുത്തിൻ്റെ ഭാഗത്തെല്ലാം ചുവന്ന് കിടക്കുന്ന പാടുകളിലൂടെ അവൻ്റെ കൈകൾ ഓടി നടന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. വേദനയേക്കാളുപരി മറ്റെന്തോ മറ്റെന്തോ വികാരങ്ങളാണ് അപ്പോൾ അവൾക്ക് തോന്നിയത്. അവൻ പതിയെ ആ പാടുകളിലെല്ലാം അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. ഇങ്ങനെ ചുണ്ട് ചേർക്കാനാണെങ്കിൽ ഈ ശരീരം മൊത്തം ഞാൻ ചേർക്കേണ്ടി വരുമല്ലേ? സാരല്ല, ഇനി അങ്ങോട്ട് ശീലായിക്കോളും. അവൻ പറഞ്ഞതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അതെ, എനിക്ക് വിശക്കുന്നുണ്ട്, അവൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. വാ, താഴേക്ക് പോവാം, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, അവരൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും, അവൾ പറഞ്ഞു. അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, ഇവിടെ അങ്ങനെ ഒരു കുഴപ്പമില്ല, നിബന്ധനയേ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ വേഗം ഡ്രസ്സിംഗ് ടേബിളിലേക്ക് നോക്കി. അവിടെ ഇരിക്കുന്ന കുങ്കുമച്ചെപ്പിൽ നിന്നും കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ഇതിങ്ങനെ ചുവന്ന് കിടക്കില്ലേ? അപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ എൻ്റെ പെണ്ണിന്?
ഈ ചുവപ്പ് നിന്റെ മുഖമാകെ ഉള്ളതുപോലെ തോന്നും. ഏറ്റവും കൂടുതൽ ഈ ചുവപ്പ് നിന്റെ ഈ ചുണ്ടിലാണെന്ന് തോന്നും എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ചുംബനത്തോടൊപ്പം അവൻ്റെ നാവ് ആ ചുണ്ടുകളിൽ രണ്ടിലും ഓടി നടന്നു. അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളും അവളിൽ നിന്നും വരുന്ന ചെറു മൂളലുകളും അവനെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെ തോന്നി. ഈ പെണ്ണ്, നീ എന്നെ വീണ്ടും വഴിതെറ്റിക്കുമെന്നാ തോന്നുന്നത്. ഉച്ച വരെ ഞാൻ നിന്നെ പരോളിൽ വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെണ്ണ് സമ്മതിക്കില്ല. പരോള് ക്യാൻസൽ ചെയ്യാൻ സമയമായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൻ അവളെ വീണ്ടും അവനിലേക്ക് ചേർത്ത് പിടിച്ചു. വേണ്ട വേണ്ട സൂര്യേട്ടാ, പോകാം പ്ലീസ്. ശരി. അവൻ അവളിൽ നിന്നും അടർന്നു മാറി. എനിക്ക് ഒരു ഷർട്ട് എടുത്തതാ, സൂര്യൻ പറഞ്ഞതും അവൾ അവനിൽ നിന്നും മാറി കബോർഡ് തുറന്നു. അതിൽ നിന്നും വൈറ്റ് ഷർട്ട് എടുത്താണ് കൊണ്ടുവന്നത്. വൈറ്റിൽ ഗോൾഡൻ പ്രിൻ്റുണ്ട്. സൂര്യൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ആ ഷർട്ടുമായി അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ കൈ നീട്ടി കാണിച്ചു. ഷർട്ട് ഇട്ട് കൊടുക്കാനാണെന്ന് മനസ്സിലായതും അവൾ ഒരു പുഞ്ചിരിയോടെ ആ ഷർട്ട് അവൻ ഇട്ടുകൊടുത്തു. ഷർട്ട് ഇട്ടതും അവൻ തിരിഞ്ഞു നിന്നു. ഇനി ബട്ടൺസ് ഇട്, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തന്നെ ബട്ടൺസ് ഇട്ടു. അവൾ ബട്ടൺസ് ഇടുമ്പോഴെല്ലാം അവൻ്റെ കൈകൾ അവളുടെ അരയിൽ കുറുമ്പ് കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് പെണ്ണ് കിടന്ന് പൊളയുന്നുണ്ട്. സൂര്യേട്ടാ വേണ്ട വേണ്ട കേട്ടോ, ഞാൻ ചെയ്യില്ല, ഞാൻ ഇട്ടിട്ട് പോവേ, അവൾ പറഞ്ഞു. പോകോ? അതെന്നാ കാണണമല്ലോ. പ്ലീസ് സൂര്യേട്ടാ പ്ലീസ്. ശരി എന്ന് പറഞ്ഞ് വേഗം രണ്ടുപേരും കൂടി ഒരുമിച്ച് പുഞ്ചിരിയോടെ സന്തോഷമായിട്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് ഇന്ദ്രൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവർ താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്ന് പകുതിയായിട്ടുണ്ടായിരുന്നു. എത്ര നേരമായി എൻ്റെ സൂര്യ ഞങ്ങൾ നോക്കിയിരിക്കുന്നു, കാണാതായപ്പോൾ എല്ലാവരും ഇരുന്നു. കുട്ടികൾ വാശി പിടിക്കുകയായിരുന്നു, ആൻറ്റി സ്പെഷ്യൽ എന്തോ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അവരുടെ അടുത്തേക്ക് വന്ന മയൂരി കുട്ടികളെ നോക്കി. സോറി, അവൾ പതിയെ പറഞ്ഞതും മൂന്ന് കുട്ടികളും മുഖം വെട്ടിച്ചു. പിണങ്ങിയെന്നാ തോന്നുന്നത്, അവൾ പതിയെ പറഞ്ഞു. ആ പിണക്കം ഞാൻ മാറ്റിത്തരാം, പേടിക്കണ്ട കേട്ടോ, സൂര്യൻ പറഞ്ഞതും മയൂരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ രണ്ട് കണ്ണും ചെമ്മി കാണിച്ചുകൊണ്ട് കുട്ടികളുടെ അടുത്ത് വന്നിരുന്നു. വാടോ താനും ഇരിക്ക്, സൂര്യൻ വിളിച്ചു. ഞാൻ പിന്നെ ഇരുന്നോളാം, അമ്മയുടെ ഏട്ടത്തിമാരുടെ ഒപ്പം, അവൾ പറഞ്ഞു. മോളെ ഇരുന്നോ മോളെ, അമ്മ പറഞ്ഞു. വേണ്ട വേണ്ട അമ്മ, നമുക്കൊരുമിച്ചിരിക്കാം, അവൾ പറഞ്ഞു. അവൾ സൂര്യൻ്റെ അടുത്തേക്ക് വന്ന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. സൂര്യൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളെ അവൾ നോക്കി. മൂന്ന് പേരും അവളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾക്ക് വിഷമായി.
ഇന്ന് മയൂരി വൈകിട്ട് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ, അതിനെന്തൊക്കെയാണ് വേണ്ടത്? അതിൻ്റെ ലിസ്റ്റ് ഒന്ന് ഇട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഉണ്ടോയെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാം ബാക്കിയെല്ലാം. സൂര്യൻ മയൂരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. കാര്യം മനസ്സിലായതും അവൾ കുട്ടികളെ ഒന്ന് നോക്കി. എന്തോ പറഞ്ഞല്ലോ, എന്താ ഉണ്ടാക്കുന്നത്? കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ ആണെന്നല്ലേ പറഞ്ഞത്? ഞാനത് മറന്നല്ലോ. സൂര്യൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ നെറ്റിയിൽ കൈവച്ചുകൊണ്ടിരുന്നു. അത് കേട്ടതും മൂന്ന് കുട്ടികളും പരസ്പരം നോക്കി. പിന്നെ മയൂരിയെയും സൂര്യനെയും നോക്കി. ചെറിയച്ച, ആരുടെ ഇഷ്ടപ്പെട്ടതാ ഉണ്ടാക്കാൻ പോകുന്നേ? എൻ്റെ ആണോ കാർത്തിക്കിൻ്റെ ആണോ അഥർവിൻ്റെ ആണോ? ധരൻ ചോദിച്ചു. അത് എനിക്കറിയില്ല, പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. മൂന്നുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട എന്തോ ആണെന്നാ പറഞ്ഞത്, സൂര്യൻ പറഞ്ഞു. മയൂരി, താൻ പറയല്ലേ, ഞാൻ ആലോചിച്ച് പറയാം. ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കിയാൽ മതിയേ, സൂര്യൻ പറഞ്ഞു. അത് കേട്ടതും കുട്ടികൾ ദയനീയമായി സൂര്യനെയും മയൂരിയെയും നോക്കി. ചെറിയച്ച, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ ഞാൻ പറയാം അതെന്താണെന്ന്, ധരൻ പറഞ്ഞു. ഏ വേണ്ട വേണ്ട, ഞാൻ ആലോചിച്ച് പറഞ്ഞോളാം. ഞാൻ ആലോചിച്ച് പറഞ്ഞിട്ട് മാത്രം ഇനി അതുണ്ടാക്കിയാൽ മതി, സൂര്യൻ പറഞ്ഞതും കുട്ടികൾ വിഷമത്തോടെ മയൂരിയെ നോക്കി. സ്വീറ്റ് മിൽക്ക് ബോൾ, പെട്ടെന്ന് അഥർവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സ്വീറ്റ് മിൽക്ക് ബോളാണ് ഇഷ്ടം, അവൻ പറഞ്ഞതും സൂര്യൻ മയൂരിയെ നോക്കി പുരികം പൊക്കി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോ ആൻറ്റി? അഥർവ് ചോദിച്ചു. അത് കേട്ട് മയൂരി സൂര്യനെ നോക്കി. എന്നിട്ട് കുട്ടികളുടെ അടുത്തേക്ക് വന്നു. ഉണ്ടാക്കിത്തരാം, പക്ഷേ പിണക്കം മാറ്റുമോ? അവൾ ചോദിച്ചു. മാറ്റാലോ, എന്നാ ഉണ്ടാക്കിത്തരാം. ആണോ? Thank you എന്ന് പറഞ്ഞ് അഥർവ് അവളെ കവിളിൽ ചുംബിച്ചു. അത് കണ്ടതും ധരനും കാർത്തിക്കും എഴുന്നേറ്റ് വന്ന് ചുംബിച്ചു. മതി മതി, ഇരുന്ന് കഴിക്ക്. സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുത്തശ്ശിയെ പോലെ തന്നെയാ മൂന്നെണ്ണത്തിനും, സീതാലക്ഷ്മി പറഞ്ഞതും മുത്തശ്ശി സീതാലക്ഷ്മിയെ കൂർപ്പിച്ചു നോക്കി. നീ എന്തിനാ എന്നെ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ മിണ്ടാതെ ഇരുന്ന് കഞ്ഞി കുടിക്കുകയല്ലേ. നിന്റെ കുട്ടികൾ പറഞ്ഞതിന് എന്നെ മെക്കിട്ട് കയറാൻ വരല്ലേ. ഞാൻ സ്വീറ്റ് കഴിക്കൽ നിർത്തി, മുത്തശ്ശി പറഞ്ഞു. ഉറപ്പാണോ? എന്നാ പിന്നെ ഈ മയൂരി കുറച്ചുണ്ടാക്കിയാൽ മതി, മുത്തശ്ശിക്ക് വേണ്ടല്ലോ, നമുക്കെല്ലാവർക്കും മാത്രം മതി, സൂര്യൻ പറഞ്ഞതും മുത്തശ്ശി സൂര്യനെ നോക്കി. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ, പല്ലുകൾക്കിടയിലെ മുത്തശ്ശി പറയുന്നത് സൂര്യന് മനസ്സിലായി. അവൻ മുത്തശ്ശിയെ നോക്കി ചിരിച്ചു കാണിച്ചു. അങ്ങനെ എല്ലാവരും തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചു. അവർ കഴിച്ചു കഴിഞ്ഞതും പിന്നെ അമ്മയും ഏട്ടത്തിമാരും ഒപ്പം ഇരുന്ന് മയൂരിയും ഭക്ഷണം കഴിച്ചു.
മോളെ, ഇന്ന് വീട്ടിലേക്കൊന്ന് പോയിട്ട് വരായിരുന്നില്ലേ? അമ്മ ചോദിച്ചതും അവൾ ഞാൻ സൂര്യനോടൊന്ന് ചോദിക്കട്ടെ അമ്മേ, അവൾ പറഞ്ഞു. ചോദിക്കാനൊന്നുമില്ല, ഇന്ന് രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകണം. ഇന്ന് പറ്റുമെങ്കിൽ അവിടെ നിൽക്കണം, അമ്മ പറഞ്ഞതും അവൾ സമ്മതിച്ചുകൊണ്ട് തലയനക്കി. ആ, പോകുന്നതൊക്കെ കൊള്ളാം. പോകുന്നതിന് മുമ്പ് സ്വീറ്റ് മിൽക്ക് ബോൾ ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ മതി, മുത്തശ്ശി പറഞ്ഞത് കേട്ടതും എല്ലാവരും മുത്തശ്ശിയുടെ ഭാഗത്തേക്ക് നോക്കി. അപ്പോൾ മുത്തശ്ശി സ്വീറ്റ്സ് കഴിക്കുന്നത് നിർത്തിയെന്ന് പറഞ്ഞിട്ട്? ഞാൻ നിർത്തിയതായിരുന്നുന്നേ, ഈ പിള്ളേർ പറഞ്ഞ് കൊതിപ്പിക്കുന്നു, മുത്തശ്ശി പറഞ്ഞപ്പോഴാണ് മുത്തശ്ശിയുടെ ചുറ്റുമിരിക്കുന്ന അഥർവിനെയും ധരനെയും കാർത്തിക്കിനെയും കാണുന്നത്. ഓ, കൊതിക്കാൻ പറ്റിയൊരു പ്രായമേ. ഡേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഷുഗർ കൂടുതലാണെങ്കിൽ ഇൻസുലിൻ എടുക്കേണ്ടി വരുവേ മുത്തശ്ശി, രക്ഷ പറഞ്ഞതും ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഒരു ഡോക്ടറെ കൊണ്ട് തന്നെ ഇവിടെ തലവേദനയാ, വെറുതെ അടുത്തൊരു ഡോക്ടർ കൂടി ഇവിടെ വേണ്ടാന്ന്. കേക്കണ്ടേ? എല്ലാ ഡോക്ടർമാരും കൂടി എൻ്റെ തലയിലേക്കാണ് വരുന്നത്. ഞാൻ ഈ സ്വീറ്റ് കഴിച്ച് ചത്തു പോവാണെങ്കിൽ പോട്ടെ, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ഗർവിച്ച് പോകുന്നത് നോക്കി എല്ലാവരും ഇരുന്ന് ചിരിച്ചു. മോളെ, എന്നിട്ട് മോൾ ഉണ്ടാക്കുന്നുണ്ടോ? അമ്മ ചോദിച്ചു. ഉണ്ടാക്കാമേ. എന്നാ അതിനെന്തൊക്കെ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വാങ്ങാം. ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇവിടെ സ്വീറ്റ്സ് ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അല്ല, ആർക്കാ സമയം? എനിക്കിതേ ഇവരുടെ പുറകെ നടക്കാൻ തന്നെ നേരമുള്ളൂ. പിന്നെ ഇവരൊക്കെ ജോലിക്ക് പോകുന്നവരല്ലേ. പിന്നെ എല്ലാവരും കൂടി ഉണ്ടാവുന്നത് ശനി ഞായറൊക്കെയാണ്. അന്ന് ഇതിനൊന്നും നേരം ഉണ്ടാവാറില്ല, അമ്മ പറഞ്ഞു. മോളിതൊക്കെ ഉണ്ടാക്കോ? അമ്മ ചോദിച്ചു. വീട്ടിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവധി ദിവസങ്ങളിലും പിന്നെ ഞായറാഴ്ചയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അവർക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. മോളിതൊക്കെ എങ്ങനെ പഠിച്ചു? അത് യൂട്യൂബിൽ നോക്കി പഠിക്കും. ഉണ്ടാക്കി വരുമ്പോൾ പിന്നെ എൻ്റെ ചില പൊടിക്കൈകളൊക്കെ ചേർക്കും. അമ്മയ്ക്ക് ഇഷ്ടമാണ്, അച്ഛനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും, മയൂരി പറഞ്ഞു. ഞങ്ങളും ഫുൾ സപ്പോർട്ടൊക്കെ തരാം, പക്ഷേ ഉണ്ടാക്കാൻ അറിയില്ലെന്ന് മാത്രം. സഹായത്തിന് വിളിക്കാം, പക്ഷേ വേറെ ഒന്നുമില്ല. അരിയലോ പിടിക്കലോ ഒക്കെ വേണമെങ്കിൽ ചെയ്തു തരാം, സീതാലക്ഷ്മി പറഞ്ഞു. വേണ്ട ഏട്ടത്തി, ഞാൻ ചെയ്തോളാം. അതിനുള്ള പണിയില്ല ഈ മിൽക്ക് സ്വീറ്റ് ബോളിന്, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, അവൾ പറഞ്ഞു. ആ, ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഇവിടെ ഇരിക്കാലോ, വേറെ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, വംശി ചോദിച്ചു. അത് കേട്ടതും മയൂരി അമ്മയെ നോക്കി. അതെന്താ, മോള് ജോലിക്ക് പോയിക്കോട്ടെ, സൂര്യൻ ഓഫീസിൽ പോകുന്നതല്ലേ, സൂര്യൻ്റെ ഒപ്പം പോയിക്കോട്ടെ, അമ്മ പറഞ്ഞു. അമ്മേ, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാനില്ല, കുറച്ച് കഴിയട്ടെ, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
എന്നാ മോളുടെ ഇഷ്ടം, എപ്പോൾ പോകാൻ തോന്നുന്നോ അപ്പോൾ പോയിക്കോളൂ. മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, ഇഷ്ടമല്ലെങ്കിൽ പോവണ്ട, ആരും മോളെ നിർബന്ധിക്കില്ല കേട്ടോ, അമ്മ പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. സൂര്യൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് വരുമ്പോഴാണ് ഹാളിലിരുന്ന് ടാബിൽ കളിക്കുന്ന മുത്തശ്ശിയെ കാണുന്നത്. എപ്പോഴും ഈ ടാബിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഈ സമയത്ത് വല്ല പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഇരിക്കുന്നതിന് പകരം കുട്ടികളെപ്പോലെ കളിക്കാൻ നാണമില്ലേ മുത്തശ്ശിക്ക്? സൂര്യൻ ചോദിച്ചതും, നീ കുറേ നേരമായല്ല, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മുത്തശ്ശി സൂര്യനെ വിളിച്ചു. സൂര്യൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. ദേ, കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് ഒരുപാട് ആളാവാൻ നിൽക്കരുത്. ഇന്നലെ നിനക്ക് വേണ്ടിയാ ഞാൻ അവളെ അത്രമാത്രം ഒരുക്കി വിട്ടത്. ആ ഒരു നന്ദി നീ എനിക്ക് കാണിക്കുന്നില്ലല്ലോടാ മോനെ. അതുകൊണ്ട് ഇന്ന് നിന്നെ ഞാൻ മിക്കവാറും ഒറ്റയ്ക്കാക്കും, മുത്തശ്ശി പറഞ്ഞതും സൂര്യൻ മുത്തശ്ശിയെ നോക്കി. അതെങ്ങനെ? അതൊക്കെയുണ്ട്. നീ ഒരുപാട് വിളച്ചിലെടുത്താൽ നിന്റെ ഭാര്യ എൻ്റെ കൂടെ കിടക്കും, മുത്തശ്ശി പറഞ്ഞതും സൂര്യൻ മുത്തശ്ശിയെ ഞെട്ടി നോക്കി. അയ്യോ മുത്തശ്ശി, അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ആ ഓർമ്മ നിനക്ക് വേണം. പാവമല്ലേ, കുറേ വിഷമിച്ചതല്ലേ എന്ന് വിചാരിച്ച് നല്ല പൂ പോലത്തെ ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ച് തന്നു. എന്നിട്ട് ഇന്നലെ അണിയിച്ചൊരുക്കി ഒരു ദേവതയെ പോലെ നിന്റെ അടുക്കിലേക്ക് ആക്കി തന്നു. ആ ഒരു സ്മരണ നിനക്കുണ്ടോ? എന്നിട്ടല്ലേ നീ എനിക്ക് സ്വീറ്റ്സ് തരില്ല എന്ന് പറഞ്ഞത്? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. മുത്തശ്ശി, ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് തരുന്ന സ്വീറ്റ്സ് വേണമെങ്കിൽ അതും കൂടി മുത്തശ്ശിക്ക് തരാം. ഓഹോ, അപ്പോൾ ഞാനത് കഴിച്ച് ഷുഗർ കൂടി ചത്തുപോകണം. അപ്പോൾ പിന്നെ നിനക്ക് ഇവിടെ സുഖിക്കാലോ. സമ്മതിക്കില്ലടാ മോനെ, സമ്മതിക്കില്ല, മുത്തശ്ശി പറഞ്ഞു. ഇതിപ്പോൾ വലിയ കഷ്ടമായല്ലോ. തരാന്ന് പറഞ്ഞാൽ അത് പ്രശ്നം, തരില്ല എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം. ഇപ്പോൾ മുത്തശ്ശിക്ക് എന്താ വേണ്ടത്? സൂര്യൻ ചോദിച്ചു. ഞാൻ എന്ത് ചോദിച്ചാലും തരുവോ? മുത്തശ്ശി ചോദിച്ചു. തരാം, എന്ത് വേണമെങ്കിലും തരാം. എന്നാ ഒരുപാട് വൈകിക്കാതെ എനിക്ക് നിൻ്റെ കുഞ്ഞിനെ കാണണം, മുത്തശ്ശി പറഞ്ഞതും അവൻ ഞെട്ടി മുത്തശ്ശിയെ നോക്കി. എന്താ മുത്തശ്ശി? അതേടാ മോനെ, എനിക്ക് നിൻ്റെ കുഞ്ഞിനെ കാണണം. എനിക്കൊക്കെ ഇനി എത്ര ആയുസ്സുണ്ടെന്നൊന്നും അറിയില്ല മോനെ. എനിക്ക് നിൻ്റെ കുഞ്ഞിനെ കുറച്ച് നാൾ കൊഞ്ചിക്കണം, എന്നിട്ടേ ഞാൻ മരിക്കാൻ പാടുള്ളൂ. അതാ എൻ്റെ ആഗ്രഹം. മുത്തശ്ശി, ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, സൂര്യൻ ദേഷ്യപ്പെട്ടു. നീ ദേഷ്യപ്പെടാൻ പറഞ്ഞല്ലടാ, എനിക്ക് പ്രായം എത്രയെന്ന് അറിയോ നിനക്ക്? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മോൻ്റെ ഒരു കുഞ്ഞിനെ ഈ മുത്തശ്ശിയുടെ കയ്യിലേക്ക് തരുമോ? മുത്തശ്ശി ചോദിച്ചതും അവൻ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു. ഈ തറവാട്ടിൽ പെൺകുട്ടികളില്ല. എനിക്ക് ഇവിടുത്തെ മഹാറാണിയെ, ഒരു തങ്കക്കുടം പോലത്തെ ഒരു പെൺകുഞ്ഞിനെ എനിക്ക് വേണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമോ നീ എനിക്ക്? മുത്തശ്ശി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ ചുംബിച്ചു. അപ്പോൾ ഇതെല്ലാം ഉദ്ദേശിച്ചായിരുന്നു ഇന്നലെ എൻ്റെ ഭാര്യയെ ചന്ദനത്തിൽ കുളിപ്പിച്ച് വിട്ടതല്ലേ? അത് മാത്രമേ നീ കണ്ടുള്ളൂ? മുത്തശ്ശി ചോദിച്ചു. വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിനക്ക് മാത്രം കാണാനായിട്ട്, മുത്തശ്ശി പറഞ്ഞതും അവൻ മുത്തശ്ശിയെ നോക്കി. കൊള്ളാലോ തമ്പുരാട്ടി, ഇതൊക്കെയാണ് മനസ്സിലിരിപ്പ് അല്ലേ? ഞാൻ നിൻ്റെ മുത്തശ്ശനെ വിവാഹം കഴിച്ച് ഇവിടെ വരുമ്പോൾ നിൻ്റെ മുത്തശ്ശൻ്റെ അമ്മ ഇതുപോലെയായിരുന്നു എന്നെ ഒരുക്കി വിട്ടത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അടുത്തടുത്ത് വരികയാണ്. എന്തുകൊണ്ടാണ് മയൂരി ഇവിടെ നിന്ന് പോകാനുള്ള കാരണം ഊഹിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും തെളിയുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും മയൂരി സൂര്യനറിയാതെ ഇവിടെ നിന്ന് പോയത്? അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ മനസ്സിലുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.